മാഹി പാറക്കൽ ഗവൺമെന്റ് LP സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം വന്യജീവി ഫോട്ടോഗ്രാഫർ അസീസ് മാഹി ഉദ്ഘാടനം ചെയ്തു.
മാഹി ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ നൽകി. സ്കൂൾ PTA president Baiju പൂഴിയലിന്റെ അധ്യക്ഷതയിൽ പ്രവേശനോത്സവ പരിപാടി ലയൺസ് ക്ലബ്ബ് ഭാരവാഹി എ രാജേന്ദ്രൻ, റിട്ടയർഡ് പ്രധാന അധ്യാപകരായ ബെന്നി Rodriguez, R Gopalakrishnan, Shyamala, SMC chairman Bijoy Karathayil, school പ്രധാന അധ്യാപകൻ ബി ബാലപ്രദീപ് എന്നിവർ സംസാരിച്ചു.
എൻ്റെ മുമ്പിൽ കുറച്ച് രക്ഷിതാക്കളും അധ്യാപകന്മാരും ഉള്ളതുകൊണ്ട് അവരോടുകൂടിയാണ് സംസാരിക്കുന്നത്. ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്നൊരു കവിതയുണ്ട്. പള്ളിക്കൂടത്തിലേക്ക് പോകാൻ വേണ്ടി ആദ്യ ദിവസം വന്ന് മുന്നിൽ നിൽക്കുന്ന കുട്ടിയെ മഹാകവി അനുഗ്രഹിക്കുകയാണ്. അതിന്റെ മുമ്പ് പറയുന്ന വാക്കുകളാണ്. ഈ കുട്ടിയെ സഹോദരി അണിയിച്ചൊരുക്കിയിട്ടാണ് കവിയുടെ മുന്നിലെത്തിക്കുന്നത്. അല്ലി മലരിനെ മെല്ലെ മെല്ലെ ഉല്ലസിപ്പിക്കൂ ഉഷസ് പോലെ മൂത്തവൾ എന്നിളം പൈതലിനെ ആത്ത കുതുകം അണിയിച്ചൊരുക്കി എൻ മുന്നിൽ നിർത്തിനാൾ. നിങ്ങളെയൊക്കെ സ്കൂളിലേക്ക് അയക്കുമ്പോ ഏച്ചിമാരോ അല്ലെങ്കിൽ അമ്മമാരോ അണിയിച്ചൊരുക്കി ഇങ്ങോട്ട് വിടും പോലെ കവിയുടെ മുന്നിലേക്ക് മകനെ നിർത്തുന്നു. അപ്പൊ കവി പറയുന്നത്, മകനെ, നീ എന്നോടല്ല യാത്ര ചോദിക്കേണ്ട സ്കൂളിൽ പോകുമ്പോൾ, ശ്രേഷ്ഠരവരോട് യാത്ര ചൊല്ലൂ, പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. കുട്ടികളോടല്ല മുതിർന്നവരോട് തന്നെയാ സംസാരിക്കുന്നത്. പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. നിങ്ങൾ എന്നോടല്ല, മകൻ എന്നോടല്ല യാത്ര ചോദിക്കേണ്ടത്.